ഹായ്, ഞാൻ നൗറീൻ. femisafe എന്ന female wellness and hygiene brand co founder ആണ്. femisafe Kochi based ഒരു ബ്രാൻഡാണ്. ആൻഡ് നമ്മൾ ഫീമെയിൽസിനുള്ള വെൽനസ് ആൻഡ് ഹൈജീൻ പ്രോഡക്ട്സ് ആണ് നമ്മൾ സെല് ചെയ്യുന്നത്. നമുക്ക് മൂന്ന് കാറ്റഗറീസ് ഉണ്ട്: period care, grooming and intimate care. നമ്മൾ തുടങ്ങിയിട്ട് ഒരു ഫോർ ഇയേഴ്സ് ആയി. ട്വന്റി ട്വന്റിയിൽ തുടങ്ങിയതാണ്. This is actually the fifth year. Femisafe ഒരു നാല് വർഷം മുമ്പ് തുടങ്ങിയ ബ്രാൻഡാണ്. ആൻഡ് ഇത് എങ്ങനെയാണ് തുടങ്ങിയെന്ന് വെച്ചാൽ വളരെ ആക്സിഡന്റലി ആണ് നമ്മൾ femisafe എന്നുള്ള ബ്രാൻഡ് തുടങ്ങിയത്. സോ കോവിഡിന്റെ സമയത്ത്, അതായത് പീക്ക് കോവിഡിന്റെ സമയത്ത്, ഞാനും എൻ്റെ ഇപ്പോഴത്തെ co founder, who's also my husband, ആ ടൈമിൽ എൻ്റെ ഫിയോൻസെ ആയിരുന്നു. നമ്മൾ റാൻഡംലി ഇങ്ങനെ കോളിൽ സംസാരിക്കുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയിലൂടെയാണ് നമുക്ക് ഈ femisafe ഐഡിയ ഐഡിയ വന്നത്. സോ കോവിഡിന്റെ സമയത്ത് നമ്മളെ കുടുംബശ്രീയുടെ ചേച്ചിമാര് വന്ന് വേസ്റ്റ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമേ എടുക്കുള്ളൂ. ആ ഒരു സമയത്താണ് ഈ പാഡൊക്കെ, എന്താ പറയാ, വേസ്റ്റ് ഒക്കെ ഫുൾ കൂട്ടി കിടക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ കാഷ്വലി, വളരെ കാഷ്വൽ എൻ്റെ ഫിയോൻസിന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഈ കുടുംബശ്രീന്റെ ചേച്ചിമാര് വന്ന് ആ വേസ്റ്റ് പിക്ക് ചെയ്യുമ്പം അതിൽ ഭയങ്കര വിഷമമുണ്ട് അത് കാണാനായിട്ട്, because already use ചെയ്ത് ഒരാഴ്ച പഴകിയ പാഡ്സ് ആണ്. അപ്പൊ ഞാൻ മെൻസ്ട്രൽ കപ്പാണ് കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആൾക്കത് അറിയായിരുന്നു. അപ്പൊ ആളെന്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ട് ബാക്കിയുള്ള സ്ത്രീകൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നില്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് എപ്പോഴും നല്ലതാണ് പറയാറ്. അതായിരുന്നു നമുക്കൊരു യുറേക്ക മൊമെന്റ്. അപ്പൊ നമ്മൾ വിചാരിച്ചു, ഓക്കെ, ഒരു ചെറിയൊരു മാർക്കറ്റ് സർവേ നമുക്ക് ചെയ്ത് നോക്കാം, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത് ഉപയോഗിക്കാത്തത്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത് ഇതിനുള്ള ബ്രാൻഡ്സ് ഉണ്ട്, പ്രോഡക്ട്സ് ഉണ്ട് മാർക്കറ്റിൽ, പക്ഷെ ആൾക്കാർക്ക് ഇതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഇല്ല. സോ ആ ഒരു അവയർനെസ് ആ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാനായിട്ടാണ് നമ്മൾ femisafe തുടങ്ങിയത്. നമ്മൾ ഏറ്റവും ആദ്യത്തെയും പിന്നെ one of our best selling products നമ്മളെ മെൻസ്ട്രൽ കപ്പാണ്. സോ പല ആൾക്കാർക്കും മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, പിന്നെ അത് എന്തിനു ഉപയോഗിക്കണം എന്ന് അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. സോ മെൻസ്ട്രൽ കപ്പ് നമ്മൾ ആർത്തവ സമയത്താണ് യൂസ് ചെയ്യുന്നത്, പാഡിനോ ടാമ്പോൺസിനോ പകരമായിട്ട്. നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതൊരു പാഡിനേക്കാളും എത്രയോ സേഫർ പ്രൊഡക്റ്റ് ആണ്. Because ഇത് റാഷസ് ഉണ്ടാവില്ല, നമുക്ക് ഫൗൾ സ്മെൽ ഉണ്ടാവില്ല, ലീക്കേജ് ഉണ്ടാവില്ല. സോ അങ്ങനത്തെ കുറെ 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 ബെനിഫിറ്റ്സ് ഉണ്ട് of a menstrual cup. Menstrual cup പൊതുവെ മൂന്ന് സൈസസിലാണ് വരുന്നത്, സ്മോൾ, മീഡിയം ആൻഡ് ലാർജ്. അപ്പൊ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. ഇത് ആർത്തവം തുടങ്ങിയിട്ടുള്ള ഏത് ആൾക്കാർക്കും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡീനെ കുറിച്ച് അതിന് പറ്റാവുന്ന രീതിയിലുള്ള അവയർനെസ് ഉണ്ടെങ്കിൽ you can start using a menstrual cup. പിന്നെ പല ആൾക്കാർക്കും ഉള്ള കുറെ തെറ്റിദ്ധാരണകൾ എന്ന് വെച്ചാൽ ഇത് കല്യാണം കഴിയാത്ത സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഉപയോഗിക്കാൻ പറ്റും. Because നമുക്ക് തന്നെ ഫെമിസേഫിന് തന്നെ we have customers, പതിമൂന്ന് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ പോലും നമ്മുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. So one thing I can guarantee, എന്തുകൊണ്ട് യൂസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് കംഫർട്ടബിൾ ആവും. എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് നമ്മളെ കുറെ സ്ത്രീകൾ വർക്ക് ഫോഴ്സിലേക്ക് ഇറങ്ങാണ്. ഈ പാഡ് മാറ്റുന്നതും, അതായത് എല്ലാ മൂന്ന് മണിക്കൂറും പാഡ് മാറ്റാനുള്ള ബുദ്ധിമുട്ട് ഓഫീസിലായാലും ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായാലും കോളേജിലായാലും എല്ലാ സ്ഥലത്തും ഉണ്ട്. സോ ഒരു മെൻസ്ട്രൽ കപ്പ് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ പാഡിന് ഡബിൾ ടൈം നമുക്കത് ഉള്ളിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും.
സോ അതാണ് ഇതിന്റെ ബെനിഫിറ്റ്സ്. അതുകൊണ്ട് എന്തുകൊണ്ട് യൂസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ it will make your life more easy and convenient. So ഒരു Menstrual Cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു റീയൂസബിൾ പ്രൊഡക്ട്സ് ആണ്, പാഡിനെ പോലെയല്ല, യൂസ് ആൻഡ് ത്രോ അല്ല. നമ്മളൊരു Menstrual Cup insert ചെയ്യുന്നതിന് മുമ്പ് അതിനാദ്യം നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണ് ഇൻസേർട്ട് ചെയ്യുക. ഫോൾഡ് ചെയ്യാൻ മൂന്ന് രീതികളാണുള്ളത്. ഏറ്റവും എളുപ്പമുള്ളതും പിന്നെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോൾഡ് എന്ന് പറയുന്നത് നമ്മളുടെ പഞ്ച് ഡൗൺ ഫോൾഡ് ആണ്. സോ ആ താഴത്തേക്ക് ഇങ്ങനെ പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു Menstrual Cup ഇത്രയും ചെറുതാവും. പിന്നെ രണ്ടാമത്തെ ഫോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സി ഫോൾഡ് ആണ്. ഇതും ആൾക്കാർ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഫോൾഡ് ആണ്. പിന്നെ വരുന്നത് നമ്മളുടെ സെവൻ ഫോൾഡ് ആണ്. സെവൻ ഫോൾഡ് അത്ര കോമൺ അല്ല, എന്നാൽ അധികം ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇത് ഒരു ടൈപ്പ് ഓഫ് ഫോൾഡ് ആണ്. ഒരു പ്രാവശ്യം നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു Menstrual Cup ഒരു ആറ് ആറ് മണിക്കൂർ വരെ നമുക്കത് ഉള്ളിൽ വെക്കാൻ പറ്റും. പിന്നെ അത് ഓരോ ആൾക്കാരെ ഫ്ലോന്റെ മേലെ ഡിപ്പെൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഭയങ്കര ഹെവി ഫ്ലോ ആണെങ്കിൽ ചിലപ്പം എല്ലാ നാല് മണിക്കൂർ അത് റിമൂവ് ചെയ്തിട്ട് ചിലപ്പോൾ എംപ്റ്റി ചെയ്യേണ്ടി വരും. ഫ്ലോ കുറവാണെങ്കിൽ നിങ്ങൾക്കൊരു ആറ് ഏഴ് മണിക്കൂർ വരെ ഇടാം. നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെ ഉള്ളിൽ കംഫർട്ടബിളി ഇടാം. അതുകൊണ്ട് ഇത് ട്രാവലിംഗിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഉള്ളത് ഈ Menstrual Cup നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്നുള്ള സംശയം പല ആൾക്കാർക്കുണ്ട്. സോ നമുക്ക് അതിനൊരു സ്റ്റെറിലൈസർ വരുന്നുണ്ട്. ഇതൊരു ഫുഡ് ഗ്രേഡ് സിലിക്കോൺ ആണ്. Menstrual Cup എന്ന് പറയുന്നത് മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ ആണ്. സോ അത് ബോഡി ആയിട്ടോ നമ്മുടെ ബ്ലഡ് ആയിട്ടോ റിയാക്ട് ചെയ്യില്ല. നമ്മളിപ്പോ യൂറിൻ ട്യൂബ്സ് അതിനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു Menstrual Cup ഉപയോഗിച്ചിരിക്കുന്നത്. So it's completely safe for the body. പിന്നുള്ളത് നമ്മൾ സ്റ്റെറിലൈസേഷൻ കപ്പ്, ഞാൻ പറഞ്ഞ പോലെ ഫുഡ് ഗ്രേഡ് സിലിക്കോൺ ആണ് ഇത് വരുന്നത്. സോ ഇതിൽ യൂഷ്വലി നമ്മൾ എങ്ങനെ സ്റ്റെറിലൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെറിലൈസേഷൻ കപ്പിൽ നമ്മൾ വെള്ളം നിറയ്ക്കും. തിളയ്ക്കുന്ന വെള്ളമല്ല, ചൂടുവെള്ളം. Because നമ്മൾ ഹോട്ട് ബോയിലിംഗ് വാട്ടർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം Menstrual Cup അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ മെറ്റീരിയൽ ഡീഗ്രേഡ് ആവാൻ ചാൻസ് ഉണ്ട്. സോ ഒരു സ്റ്റെറിലൈസേഷൻ കപ്പിൽ മുക്കാൽ ഭാഗം വെള്ളം നിറയ്ക്കും. എന്നിട്ട് ഈ ഒരു Menstrual Cup ഇതിനകത്തിട്ട ശേഷം ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ അവിടെ വെച്ചാൽ മതി. ഇതിനെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ പറയുന്നത് ഡിസിൻഫെക്ട് ചെയ്യാന്നാണ്. സോ ഇത് നിങ്ങൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പീരിയഡ്സിന്റെ ആദ്യ ദിവസം യൂസ് ചെയ്യുന്നതിന്റെ മുമ്പും പിന്നെ അതേപോലെ തന്നെ അവസാന ദിവസം നിങ്ങൾ യൂസ് ചെയ്ത ശേഷം തിരിച്ച് വെക്കുമ്പോഴാണ് സ്റ്റെറിലൈസ് ചെയ്യേണ്ടത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ ജസ്റ്റ് Menstrual Cup റിമൂവ് ചെയ്യുക, അതിനെ ബ്ലഡ് കളഞ്ഞ ശേഷം വെള്ളം കൊണ്ട് ജസ്റ്റ് റിൻസ് ചെയ്തിട്ട് റീഇൻസേർട്ട് ചെയ്യുക. പിന്നെ വരുന്ന നമ്മൾ അടുത്ത പീരിയഡ് കാറ്റഗറിയിൽ തന്നെ വരുന്നൊരു പ്രൊഡക്റ്റ് ആണ് പീരിയഡ് പാൻറ്റീസ് എന്ന് പറയുന്നത്. ഇതും അഗൈൻ പാഡിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ എന്തുകൊണ്ട് ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും Menstrual Cup ഉപയോഗിക്കാൻ പേടിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതേ സമയത്ത് പാഡ് ഉപയോഗിച്ച് മടുത്ത ആൾക്കാരുണ്ട്. അവർക്കാണ് നമ്മൾ ഈ ഒരു പീരിയഡ് പാൻറ്റീസ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു പീരിയഡ് പാൻറ്റി യൂസ് ചെയ്താൽ മതി. ഇത് നമ്മൾ ചെറിയ പിള്ളേരുടെ ഡയപ്പർ പോലെ നമ്മൾ ജസ്റ്റ് കയറ്റിയിടുക, ജസ്റ്റ് ലൈക്ക് your underwear. ഇതിന്റെ അബ്സോർപ്ഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എം എൽ വരെ അബ്സോർപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഫുൾ ഡേ നമുക്ക് ഇടാം. കംഫർട്ടബിൾ ആണ്, കൺവീനിയന്റ് ആണ്. അതേപോലെ തന്നെ ഇത് ബയോഡിഗ്രേഡബിൾ ആണ്. സോ ഇതിൽ പ്ലാസ്റ്റിക് ഇതൊന്നും വരുന്നില്ല. നമുക്ക് ഡിസ്പോസ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ബയോഡിഗ്രേഡബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ പാഡിനെ പോലെ നമുക്ക് എല്ലാ മൂന്ന് മണിക്കൂർ ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഒരു പീരിയഡ് പാൻറ്റി യൂസ് ചെയ്താൽ മതി. പിന്നെയുള്ള നമ്മൾ പ്രൊഡക്റ്റ് വിങ്ഡ് പാൻറ്റി ലൈനേഴ്സ് ആണ്. ഇത് മാർക്കറ്റിൽ പാൻറ്റി ലൈനേഴ്സ് അവൈലബിൾ ആണ്, പക്ഷെ വിങ്ഡ് വളരെ കുറവാണ്. I think നമ്മളും വേറൊരു ബ്രാൻഡ് മാത്രമേ സെല് ചെയ്യുന്നുള്ളൂ. സോ ഇതിന്റെ മെയിൻ റീസൺ നമ്മൾ എന്തുകൊണ്ട് ലോഞ്ച് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ സ്ത്രീകൾക്ക് പല സമയത്തും, അതായത് നമ്മളുടെ ഒരു ട്വന്റി എയ്റ്റ് ഡേ മെൻസ്ട്രൽ സൈക്കിളിൽ നമുക്ക് പല ഫേസസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഡിസ്ചാർജ് വരുന്ന ഒരു ഫേസ് ഉണ്ടാവും, വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അണ്ടർവെയറിലൊക്കെ ഡിസ്ചാർജ് ആവാറുണ്ട്. സോ അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിന് എന്തിനെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ വിങ്സ് ഇതിൽ അറ്റാച്ച് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ഇപ്പോൾ ഉള്ള മാർക്കറ്റിലുള്ള പാന്റി ലൈനേഴ്സും അതിന് വിങ്സ് ഇല്ല. അപ്പൊ നമ്മൾ നടക്കുമ്പോഴൊക്കെ അത് ചുരുണ്ടു പോകും. സോ വിങ്സ് ഉണ്ടാകും, അത് it will stay in place. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ Menstrual Cup ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങാനും നിങ്ങൾക്ക് അറിയാണ്ട് ലീക്ക് എന്തെങ്കിലും വരുവാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പാന്റി ലൈനർ യൂസ് ചെയ്യാം. പിന്നെ ഫസ്റ്റ് ഡേ ഓഫ് പീരിയഡ്സ് നമുക്ക് സ്പോട്ടിംഗ് മാത്രം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ last day of period spotting മാത്രം ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ വിങ്ഡ് പാന്റി ലൈനേഴ്സ് യൂസ് ചെയ്യാം. ഇതും ബയോഡിഗ്രേഡബിൾ ആണ്. So you can dispose it off. നമ്മൾ മെറ്റേണിറ്റി പാഡ്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ന്യൂ മദേഴ്സിനെയാണ്. femisafe ന്റെ Menstrual Cup use ചെയ്തുകൊണ്ടിരുന്ന customers who become mothers, because നമുക്ക് നമ്മളെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി ഡേയ്സിനേക്ക് നമുക്ക് പോസ്റ്റ് പാർട്ടം ബ്ലീഡിംഗ് ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് എന്തായാലും കപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, സ്റ്റിച്ച് ഉണ്ടാവും, അങ്ങനത്തെ പല ഇഷ്യൂസും ഉണ്ടാവും. സോ നമ്മളുടെ ആ ഒരു ടാർഗറ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെറ്റേണിറ്റി പാഡ്സ് ലോഞ്ച് ചെയ്തത്. സോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോസ്റ്റ് പാർട്ടം ബ്ലീഡിംഗ് നമുക്ക് യൂസ് ചെയ്യാം. It is extra long, it has absorption and again it is very comfortable. So നമ്മൾ ന്യൂലി ആയിട്ടുള്ള ന്യൂ മദേഴ്സിനുള്ളൊരു പ്രൊഡക്റ്റ് ആണിത്. നമ്മൾ ഗ്രൂമിങ് കാറ്റഗറിയിൽ നമ്മൾ ടീനേജേഴ്സിനെയും അതേപോലെ തന്നെ നമ്മളെ ജെൻസി മില്ലേനിയൽസിനെയും ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ആക്നെ പാച്ച്. സോ ഇത് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടൊരു one and half two years ആയി. ഇത് ലോഞ്ച് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല ആൾക്കാർക്കും ആക്നെ ഇഷ്യൂസ് ഉണ്ടാകും. നമുക്കത് ഒരു ഒരു ശീലം എന്ന് വെച്ചാൽ ആ ഒരു കുരുവിനെ പൊട്ടിക്കുക എന്നുള്ളൊരു ശീലമുണ്ട്. സോ അത് അവോയ്ഡ് ചെയ്യാനാണ്, because പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ഇൻഫെക്റ്റഡ് ആവും. സോ ഈ ഒരു ആക്നെ പാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു റൗണ്ട് സർക്കിൾ പാച്ച് ആണ്. അത് നമ്മൾ നമ്മുടെ ആക്നയുടെ മുകളിൽ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിതിൻ ഒരു എയ്റ്റ് അവേഴ്സ്, ഓവർനൈറ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ വിതിൻ എയ്റ്റ് അവേഴ്സ് നമ്മളെ ആക്നേസ് ഫുൾ ഹീൽ ആവും. സോ അതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ യൂസ് കേസ്. നമ്മൾ ഗ്രൂമിംഗ് കാറ്റഗറിയിലെ അടുത്തൊരു ബെസ്റ്റ് സെല്ലർ ആണ്. ആൻഡ് femisafe ന്റെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മൾ ലോഞ്ച് ചെയ്ത Menstrual Cup ശേഷം ഫേസ് റേസേഴ്സ്. ഇത് ലോഞ്ച് ചെയ്ത റീസണും കോവിഡിന്റെ സമയത്ത് നമുക്ക് ആർക്കും സലോണിൽ പോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഐബ്രോസോ നമ്മളെ ഫേഷ്യൽ ഹെയർ ഒന്നും എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇത് ലോഞ്ച് ചെയ്തത്. സോ ഫേഷ്യൽ റേസേഴ്സിന്റെ മെയിൻ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ പല ആൾക്കാർക്കുള്ള ഒരു സംശയം, നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കട്ടിയിൽ വളരുമോ എന്നുള്ളത്. ഇല്ല, നമ്മളുടെ ഫേഷ്യൽ ഹെയർ നമ്മളെ ഹോർമോൺസിനെയും ജെനറ്റിക്സിനെയും എല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളിപ്പോ പി സി ഒ ഡി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒബ്വിയസ്ലി നിങ്ങൾക്ക് എക്സസീവ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇത് ഷേവ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഐബ്രോ ത്രെഡ് ചെയ്താലും വാക്സ് ചെയ്താലും നിങ്ങൾക്ക് അതേ ഹെയർ ഗ്രോത്ത് ആയിരിക്കും തിരിച്ചു വരുന്നത്. ഒരു ഷേവ് ചെയ്തത് കൊണ്ട് മാത്രം ഹെയർ ഗ്രോത്ത് കൂടില്ല. It is not scientific. നമ്മൾ കുറെ കസ്റ്റമേഴ്സ് നമ്മളടുത്തൊരു സജഷൻ പറഞ്ഞിട്ട് ലോഞ്ച് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ് നമ്മൾ Menstrual Cup വാഷ്. Because പല ആൾക്കാർക്കും സോപ്പ് ഉപയോഗിക്കാനൊക്കെ പേടിയാണ് മെൻസ്ട്രൽ കപ്പിന് മുകളിൽ. നമ്മൾ യൂഷ്വലി സജസ്റ്റ് ചെയ്യാറില്ല സോപ്പ് ഉപയോഗിക്കുക എന്നുള്ളത്. സോ അതിനുള്ളതാണ് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വാഷ് എന്നുള്ളൊരു പ്രോഡക്റ്റ്. ഇത് കംപ്ലീറ്റ്ലി ആയുർവേദിക് ആണ്. സോ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മെൻസ്ട്രൽ കപ്പ് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുമ്പം മെൻസ്ട്രൽ കപ്പിന്റെ ക്വാളിറ്റി ഡിഗ്രേഡ് ആവും, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഈ menstrual cup will stay clean and fresh. പിന്നെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. സോ അതിനെ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വാഷ് കൊണ്ട് ചെയ്യാൻ പറ്റും. നമ്മൾ first time menstrual cup use ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ അവരെ എക്സ്പീരിയൻസ് എങ്ങനെ നമുക്ക് കുറച്ചും കൂടിയും ഈസി ആക്കാം അല്ലെങ്കിൽ കംഫർട്ടബിൾ ആക്കാം എന്നുള്ളൊരു തോട്ടിലാണ് നമ്മളൊരു വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റ് ലോഞ്ച് ചെയ്തത്. സോ നിങ്ങളൊരു first time menstrual cup user ആണെങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മൾ വെജൈനയിലേക്ക് നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യുമ്പം ഫസ്റ്റ് ടൈം ഇൻസേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. സോ അതിനുള്ളൊരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റ്. ഒന്നുമില്ല, ഇത് ജസ്റ്റ് എടുക്കുക, മെൻസ്ട്രൽ കപ്പിന് ചുറ്റും അപ്ലൈ ചെയ്യുക. So this will help in easy insertion of your menstrual cup.
Hi, ഞാൻ നസീഫ്, ഫെമിസേഫിന്റെ കോ ഫൗണ്ടർ ആണ്. ഫെമിസേഫിന്റെ പ്രൊഡക്ട്സ് എല്ലാ മേജർ മാർക്കറ്റ് പ്ലേസസിലും അവൈലബിൾ ആണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, സ്നാപ്ഡീൽ, മിന്ത്ര, നൈക്ക. അതുകൂടാണ്ട് ഏകദേശം നമ്മൾ നാനൂറിൽ പരം ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലും ഫാർമസീസിലും അവൈലബിൾ ആണ്. കണ്ണൂർ ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്, അതുപോലെ കാലിക്കറ്റും ഉണ്ട്. നമ്മൾ ഇനിയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നോക്കുകയാണ് ട്രിവാൻഡ്രം ആൻഡ് സൗത്ത് സൈഡിൽ.
ഫെമിസേഫിന്റെ ടാഗ് ലൈൻ തന്നെ വുമൻസ് ബെസ്റ്റ് ഫ്രണ്ട് ആണ്. സോ അതുകൊണ്ട് തന്നെ കഴിഞ്ഞൊരു നാല് നാലര വർഷത്തിൽ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് വർക്ക് ഫോഴ്സിലേക്ക് കയറുന്ന സ്ത്രീകൾ അവരുടെ ലൈഫ് എങ്ങനെ നമുക്ക് കൺവീനിയന്റ് ആക്കാം, അവർ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിലൂടെ അവരുടെ ലൈഫ് എങ്ങനെ കൺവീനിയന്റ് ആക്കാം, എങ്ങനെ മോർ കംഫർട്ടബിൾ ആക്കാം എന്നുള്ളൊരു പരിശ്രമത്തിലാണ് femisafe റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളുടെ എല്ലാ പ്രൊഡക്ട്സും ഒരു വുമന്റെ ലൈഫ് ഈസി ആൻഡ് കംഫർട്ടബിൾ ആക്കാനാണ്. And our aim is to become a woman's best friend, and we have been able to achieve ഒരു two point five lakh customers around the country. And നമ്മുടെ എയിം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ വിമണും ഫെമിസേഫിന്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് അവരുടെ ലൈഫ് കംഫർട്ടബിൾ ആക്കാന്നുള്ളതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.